ഏറ്റവും പുതിയ വാർത്തകൾക്കും cinema വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ dulquar salman വളരെ വ്യത്യസ്തമായ ഗെറ്റപ്പിൽ എത്തുന്നു. താടിയും മുടിയും നീട്ടി വളർത്തി ജട പിടിച്ച പോലെയുള്ള പുതിയ ഗെറ്റപ്പിലാണ് dulquar salman എത്തുന്നത്. dulquar salman നായകനായി ഏറ്റവും പുതിയ ചിത്രമാണ് Solo. ചിത്രത്തിൽ dulquar salman തികച്ചും വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ചിത്രം ജൂലൈ ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. തികച്ചും വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലാണ് ഡി ക്യു മലയാളികൾക്ക് മുന്നിൽ എത്തുന്നത്. തന്റെ മുൻകാല ചിത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. dulquar salman ചിത്രങ്ങളെ മലയാളികൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ഞാൻ, ചാർലി, കമ്മട്ടിപ്പാടം തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രമായി സോളോയെ നമുക്ക് കാത്തിരിക്കാം. സൗബിൻ സാഹിർ സംവിധാനം ചെയ്യുന്ന പറവ എന്ന സിനിമയിൽ അദ്ദേഹം ഒരു വ്യത്യസ്തമായ ഗെറ്റപ്പിലെത്തുന്നു. Solo എന്ന ചിത്രവും ഒരു സൂപ്പർ ഹിറ്റാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. malayalam സിനിമയിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത യൂത്ത് ഐക്കൺ സപ്പോർട്ട് അതാണ് ഡി ക്യുവിന് മലയാളികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചാർലി എന്ന സിനിമയിൽ താൻ വളരെയധികം മികച്ച റോൾ കൈകാര്യം ചെയ്യുന്നുവെന്ന് cinema പ്രേമികൾ പറയുന്നു. അതുകൊണ്ട് തന്നെ Solo എന്ന സിനിമയിൽ അദ്ദേഹം വളരെയധികം മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കും എന്നാണ് ദുൽഖർ ആരാധകരുടെ ആഗ്രഹം. നമുക്ക് കാത്തിരിക്കാം പുതിയൊരു ഹിറ്റിനായി. ഡി ക്യുവിന്റെ പുതിയ ഹിറ്റ് സിനിമയ്ക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. കൂടുതൽ cinema വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഗോസിപ്പിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.